oh മധുരമാർന്ന വരികൾ ആയത്തുകൾ ഓതുന്ന മുസ്ലിം പൈലറ്റിന്റെ വീഡിയോ വൈറലാകുന്നു യാത്രയുടെ ഉൾക്കൊള്ളുന്ന ആയത്തുകളാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത് യാത്രയിൽ എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി സത്യവിശ്വാസി എപ്പോഴും പ്രാർത്ഥന നിരതരാകണം പ്രത്യേകിച്ച്

ജീവിതത്തിൽ പതിവാക്കുക നമ്മുടെ മക്കളെ പഠിപ്പിക്കുക നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക നന്മയിൽ നാം മറ്റുള്ളവർക്ക് മാതൃകകളായി തീരുക അള്ളാഹുദാല നമ്മയെല്ലാം എല്ലാവിധ ബലാ മുസീബത്തുകളെ തൊട്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് അള്ളാഹു